ഹായ് ഹലോ, ഈ വർഷത്തെ അവസാനത്തെ വീഡിയോ ആണ് കേട്ടോ. രാവിലെ എണീറ്റിട്ടേ ഉള്ളൂ. അപ്പം ഞാൻ ആദ്യം ഒന്ന് വോയിസ് കൊടുത്തിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വോയിസ് കേട്ടപ്പോൾ ആ വോയിസ് ഒന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. ആ വോയിസ് എന്തോ രാവിലെ എണീറ്റതായതുകൊണ്ടാണ് തോന്നുന്നു ഒരു അടഞ്ഞ പോലെ ആട്ടോ. പിന്നെ നമുക്ക് ജലദോഷമൊക്കെ അല്ലേ. പിന്നെ ഞാൻ വാതിൽ തുറന്നു കേട്ടോ. സമയം ആറു മണി ആയിട്ടില്ല കേട്ടോ. ഇതാ കണ്ടില്ലേ, നല്ല ഇരുടുണ്ട് കേട്ടോ. അത് ഞാൻ പുറത്ത് ലൈറ്റ് ഇട്ടതുകൊണ്ടാണ് ഈ വെളിച്ചെങ്കിലും നല്ല ഇരുടുണ്ട്. അതേപോലെ നല്ല തണുപ്പും ഉണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് പല്ലൊക്കെ തേക്കാം, ബാക്കിയുള്ള പരിപാടി നോക്കാം കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ പല്ല് തേക്കാൻ വേണ്ടി കോൾഗേറ്റും ബ്രഷൊക്കെ എടുത്തു. അങ്ങനെ ഇതാ പല്ല് തേക്കുകയാണ് കേട്ടോ. പിന്നെ പല്ല് തേച്ചൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അടുക്കളയ്ക്ക് ഇറങ്ങി. ഇതാ അടുത്ത തേങ്ങ പൊട്ടിക്കുകയാണ് കേട്ടോ. എനിക്ക് കത്തി കൊണ്ട് പൊട്ടിക്കാൻ പേടിയാണ്, അതുകൊണ്ട് ഞാൻ ഓടക്കോയിൽ വെച്ചിട്ടാട്ടോ പൊട്ടിക്കുന്നത്. പിന്നെ തണുപ്പത്ത് പൊട്ടിക്കുമ്പോൾ നല്ല വേദനയുണ്ട് കേട്ടോ കൈ. പിന്നെ അതിൽ ഒരുപാട് വെള്ളമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ, ഇച്ചിരി വെള്ളമേ ഉണ്ടായിട്ടുള്ളൂ. അത് മൊത്തം ഒന്നും ക്ലാസ്സിലാവാണ്ടെല്ലാം പുറത്തും പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിത് തേങ്ങ ചിരവാൻ പോവുക കേട്ടോ. അതാ തേങ്ങയും ചിരവി കഴിഞ്ഞു. ഗൈസ്, പുറത്ത് നല്ല മഞ്ഞാട്ടോ, കാണിച്ചു തരാം ലൈഷക. നിങ്ങൾ എന്തെങ്കിലും ഒന്ന് പറയും, എല്ലാവരും പറയണ്ട. നിങ്ങളടുത്ത് എന്തെങ്കിലും സംസാരിക്കാൻ സംസാരിക്കും. ഗുഡ് മോർണിംഗ് പറ.
Good morning.
മഞ്ഞ് ഇതൊക്കെ മഞ്ഞ്. എൻ്റെ അമ്മ, ഇതെന്താ പുകയാണോ? അപ്പോൾ നമ്മുടെ പുട്ടായിക്കൊണ്ടുണ്ട് കേട്ടോ, പുട്ടായിക്കൊണ്ടുണ്ട്. പിന്നെ നൗഷിക്കാക്ക് കൊണ്ടുപോകാനുള്ളതായിട്ടുണ്ട്. രണ്ട് കഷ്ണം കൊടുത്താലൊന്നും ആ പണി സ്ഥലത്തൊന്നും തിന്നൂല കേട്ടോ. ഒരു കഷ്ണമൊക്കെ വെക്കാൻ പറയുള്ളൂ, പക്ഷെ ഞാൻ രണ്ട് കഷ്ണം വെക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഞാൻ ടിഫിനിലാക്കട്ടെ, എന്നിട്ട് കാണാം. അങ്ങനെ പുട്ടുമായിട്ടുണ്ട്, ചെറുപയർ കറിയായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നൗഷുക്കാൻ്റെ ബാഗിലെല്ലാം ആക്കി കൊടുത്തു. നൗഷുക്ക പോവുകയാണേ, നല്ല മഞ്ഞുണ്ട് കേട്ടോ. അങ്ങനെ ടാറ്റൊക്കെ പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ. കോട്ടും ഷൂവും സോക്സും തൊപ്പി എല്ലാം ഇട്ടിട്ടാട്ടോ പോകുന്നത്, കാരണം നല്ല തണുപ്പാണ് കേട്ടോ.
മഞ്ഞായതുകൊണ്ടാട്ടോ ഇങ്ങനെ മൂടി പൊതച്ചിട്ട്. അപ്പോൾ കുട്ടികളൊന്നും എണീറ്റിട്ടില്ല കേട്ടോ. അവർക്ക് ഒമ്പത് മണിക്കാണ് മദ്രസ്. അപ്പം അവർ ഒരു എട്ട് മണിക്കാട്ടോ എണീക്കുള്ളൂ. ഇപ്പം സമയം ഏഴ് മണി. ഞാൻ കാണിച്ചു തരാം. അപ്പം അതാണ് നമ്മുടെ പാച്ചു ഇവിടെ കേട്ടോ. പാച്ചു ലച്ചും കട്ടുമ്മലായിരുന്നേ. അപ്പോൾ പാച്ചു കണ്ടില്ലേ, ലച്ചുവിനെ ചവിട്ടി താഴെയിട്ട് കേട്ടോ. ലച്ചു ഇവിടെ ഞങ്ങൾ വിരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലച്ചുവിനെ ചവിട്ടി താഴെയിട്ട് കണ്ടോ, ഇങ്ങനെയാണ് ഓൻ കിടക്കുന്നത്. പിന്നെ എങ്ങനെ കിടത്തും ലച്ചു. ഇപ്പം എൻ്റെ സൗണ്ട് കേട്ടപ്പോൾ എണീറ്റതാട്ടോ. എന്നിട്ട് കുറച്ച് ആക്ഷൻ കാണിക്കുകയാണ്. അപ്പോൾ ലച്ചു എന്താ ഇവിടെ താഴെ കിടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഞങ്ങൾക്ക് രണ്ടാൾക്കുമായിട്ട് വിരിച്ചതായിരുന്നു. അപ്പം ലച്ചു വന്ന് കിടന്നു കേട്ടോ. അങ്ങനെ പാച്ചു എണീറ്റിട്ടുണ്ട്. എൻ്റെ സൗണ്ട് കേട്ട് ലച്ചു എണീറ്റ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ മുറ്റത്തോട്ട് ഇറങ്ങിയിട്ടില്ല കേട്ടോ. പണിയെടുക്കാൻ, അടിച്ചു വാരാനുണ്ട്, അലക്കാനുണ്ട്, അങ്ങനത്തെ പണിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ പാച്ചു ഒന്ന് നേരത്തെ എണീറ്റിട്ടുണ്ട്. എന്താ പാച്ചു ഓൻ്റെ കുറ്റി പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പൈസ എണ്ണയാണ് ഈ കുറ്റി പൊട്ടിച്ചത്. ഓനിക്ക് കുറ്റി എങ്ങനെയെങ്കിലും പൊട്ടിക്കണം. അപ്പോൾ ഓൻ ഇന്നലെ എൻ്റെ അടുത്ത് പറഞ്ഞു, ഉമ്മച്ചി ഫുഡൊന്നും ഉണ്ടാക്കണ്ട, നമുക്ക് ഇന്ന് മന്തി മേടിക്കാമെന്ന്. എന്നിട്ട് ഞാൻ അതിൽ വീണു പോയി. അവൻ്റെ വാക്ക് ഞാൻ വിശ്വസിച്ചു കേട്ടോ. ഇവിടെ അടുത്ത് തൊട്ടടുത്ത് തന്നെ ഒരു ഹോട്ടലുണ്ട് കേട്ടോ. അവിടെ നല്ല മന്തിയൊക്കെ കിട്ടും. അങ്ങനെ അതും വിശ്വസിച്ച് ഞാൻ നേരെ വരെ നിന്നു കേട്ടോ. ഇവന് കുറ്റി പൊട്ടിച്ചു. നൗഷുക്ക പണി കഴിഞ്ഞ് വന്നിട്ട് നൗഷുഖാനത്ത് പറഞ്ഞു കേട്ടോ. അവന് നൗഷുഖാനത്ത് കയ്യിലപ്പോൾ പൈസ ഉണ്ടായിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇവൻ കൊടുക്കാന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് അങ്ങനെ ഇവനും ഇവൻ്റെ വാക്കും കേട്ട് നിന്ന് അവസാനം ഇവന് പൈസ കുറ്റി പൊട്ടിച്ച് എണ്ണി എണ്ണിയപ്പോൾ ഇവൻ്റെ മനസ്സ് മാറി. ഇവനക്കപ്പം വേറെന്തോ മേടിക്കണം എന്നുള്ളൊരാഗ്രഹം വന്ന് മന്തി അപ്പം ക്യാൻസലായി. എന്നിട്ട് ഇവൻ എന്നെ കൊണ്ട് ചോറും കറിയും വേറെ വെപ്പിച്ചു. അങ്ങനെ ഞാൻ ഇവനെ വിശ്വസിച്ചു. ഞാൻ പൊട്ടത്തിയായി കേട്ടോ. നമുക്ക് പിടിക്കുന്ന സ്റ്റാൻഡില്ല കേട്ടോ. അതാണ് കൈ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇതായി പോകുന്നത് കേട്ടോ. ഫോണ് സ്റ്റാൻഡ് ഉണ്ടായിരുന്നു, പൊട്ടിച്ചു കേട്ടോ. പാച്ചു നൗഷുക്കിയും വെച്ച് എല്ലാവരും കൂടെ അതിൻ്റെ മുകളിലെല്ലാം ഇങ്ങനെ കൊണ്ടിട്ടിട്ടിട്ട് വീണ് വീണ് പൊട്ടിയിട്ടത്. പിന്നെ നമ്മുടെ മന്തിക്കഥ അങ്ങനെയാട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ ലച്ചു എണീറ്റോ നോക്കാം. ലച്ചുവിൻ്റെ സൗണ്ട് നേരത്തെ ചെറുതായി ഒന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ലച്ചു എണീറ്റോ നോക്കാം. ഹായ്, ലച്ചുവിനെ കാണിച്ചു തരാം. Hi hi, good morning, good morning. നേരത്തെ എണീറ്റോ? ഏ തണുത്തിട്ടാ തണുത്തിട്ടാ എനിക്ക് നേരത്തെ പല്ല് തേച്ചു, ഇന്നലത്തെ പോലെ നേരം വൈകണ്ട. എനിക്ക് നമ്മുടെ ലച്ചു മുറ്റത്തോട്ട് ഇറങ്ങി കേട്ടോ. നോക്ക് തണുപ്പൊന്നും ഇല്ല തോന്നുന്നുണ്ട്. നമ്മുടെ സൈക്കിൾ ഇതൊക്കെയാട്ടോ അല്ലേ ലച്ചു? ആ അപ്പോൾ അപ്പോൾ പിന്നെ ഞാൻ മുറ്റം അടിച്ചു വരട്ടെ. എന്താട്ടോ ലച്ചുവിൻ്റെ കളി. നൗഷുഖാൻ്റെ ഒരു പഴയ പെയിൻറ്റിൻ്റെ റോളറാട്ടോ. അതിൽ കണ്ടില്ലേ എല്ലാം ഒട്ടിച്ച് വെച്ചിട്ട്, മറ്റേ ഇൻസുലേഷൻ ടാപ്പൊക്കെ ഒട്ടിച്ച് വെച്ചിട്ട് ഇത് പാച്ചുവിൻ്റെ പണിയാട്ടോ. അപ്പോൾ ലച്ചു കളിക്കുകയാണ്. അപ്പോൾ നമുക്ക് മുറ്റടിച്ചു വരാം. ഇതാരാ ഡ്രൈവർ? ആരാ ബേക്കറി ഡ്രൈവർ? എന്നാ ശരി, ഇതാട്ടോ ഇത് വണ്ടി. ഇങ്ങനത്തെ ചക്രം മോഡിഫൈ ചെയ്താൽ പോലും കിട്ടൂല അല്ലേ അല്ലേ? അപ്പം ഇന്ന് നമുക്ക് പാൽച്ചായ കേട്ടോ. പാൽച്ചായയും പുട്ടും ചെറുപയറും കേട്ടോ. അപ്പം ഇവിടെ ഇപ്പോൾ പാലും വണ്ടി വരും കേട്ടോ. അപ്പോൾ വാങ്ങിയതാണ് കേട്ടോ പാല്. എനിക്കിങ്ങനെ അധികം കടുപ്പമില്ലാണ്ടാട്ടോ ഇഷ്ടം. അതേപോലെ തന്നെ ഞാൻ കുട്ടികൾക്കും കൊടുക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ പുറകു വശം അടിച്ചു വരാൻ ഇറങ്ങി കേട്ടോ ഞാൻ. പുറകു വശം ഇവിടെയൊക്കെ സീറ്റിട്ടതാട്ടോ. ഇവിടെയൊക്കെ ആദ്യം മഴ പെയ്യുമ്പോൾ മുഴുവനും ചെളിയും വയലായതുകൊണ്ട് ഭയങ്കര ചെളിയും അതേപോലെ നല്ല ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പം അലക്കാനും പിന്നെ അതേപോലെ തുണി വിരിച്ചിടാനൊക്കെ വേണ്ടിയിട്ട് എനിക്ക് ചെറിയൊരു ഇതാക്കി തന്നതാട്ടോ നൗഷുക്ക ഷീറ്റൊക്കെ ഇട്ടിട്ട്. അപ്പം നിലത്ത് ഇത് ചെളിയൊന്നും ആവില്ല കേട്ടോ. പിന്നെ അവിടെ നല്ല കോൺക്രീറ്റും ചെയ്ത് തന്നെ, അപ്പം ചെളിയൊന്നും ആവില്ല കേട്ടോ. അപ്പം നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ മഴക്കാലത്തൊക്കെ. ഇപ്പം നമുക്ക് മുറ്റത്ത് നമ്മുടെ ബേക്ക് വശം അവിടെ ഒന്നും പ്രശ്നമില്ല, പക്ഷെ നടക്കുന്ന വഴിയൊക്കെ മഴക്കാലത്ത് നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ അതേപോലെ ഷെഡിൽ നിൽക്കുമ്പോഴൊക്കെ നല്ല ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ലൈഫ് സ്റ്റോറി എല്ലാമായിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ ഉടനെ തന്നെ. പിന്നെ എന്താ ബേക്ക് സൈഡൊക്കെ അടിച്ച് കഴിഞ്ഞാൽ മുന്നേ വന്ന് അടിച്ചു വാരി കേട്ടോ. അപ്പം നമ്മുടെ ലച്ചാണ് വീഡിയോ എടുത്തു തന്നത്.
അങ്ങനെ ഞാന് മദ്രസ പോവാന് തട്ട കിട്ടിനെ. ഏത് തട്ടാന്ന് അറിയൂല അല്ലേ? ഞാൻ ഇട്ടത് ഉമ്മാൻ്റെത് നീല തട്ടാണ്. എൻ്റേത് നീലതായത് കൊണ്ട് നീല തട്ടാണ് ഇട്ടത്.
അങ്ങനെ നമ്മളെ മുറ്റടിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ഉള്ളടിച്ച് കാരണം തുടക്കണം. ലച്ചുക്ക് നല്ല ജലദോഷം ചുമയൊക്കെ കേട്ടോ. അപ്പോൾ നമ്മുടെ ലച്ചും പാച്ചൊക്കെ മദ്രസയിലോട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ തറവാട്ടിലോട്ട് പോവുകയാണ്. ഉമ്മാക്ക് പിന്നെയും പനിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒന്ന് പോയി നോക്കിയിട്ട് വരാം കേട്ടോ. ഞാൻ മിന്നാന്ന് പോയതായിരുന്നു. പിന്നെ ഇന്നലെ ഞാൻ പോയിട്ടില്ല. ഇന്നലെ എൻ്റെ മാമനൊക്കെ വന്നിട്ട് ഞാൻ കുറച്ച് ബിസി ആയിരുന്നു കേട്ടോ. പിന്നെ ഇന്ന് ഒന്ന് പോയി നോക്കിയിട്ട് വരാം. ഇതാ ഇപ്പോൾ വെയിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ പണിയൊന്നും ആയിട്ടില്ല, ഉള്ളിലത്തെ പണിയൊന്നും ആയിട്ടില്ല, മുറ്റടിച്ച് വാരിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ മക്കളും ചായ കുടിച്ചിട്ട് പോയിട്ടുണ്ട്. പിന്നെ അവർ കടിയൊക്കെ വന്നിട്ടാണ് കഴിക്കുള്ളൂ കേട്ടോ. അപ്പം ശരി, ഞാൻ തറവാട്ടിൽ പോയിട്ട് കാണാം. അങ്ങനെ നമ്മൾ തറവാട്ടിലെത്തി കേട്ടോ. തറവാട്ടിലെത്തിയപ്പോൾ കണ്ട കാഴ്ചകളാട്ടോ ഇതൊക്കെ. പിന്നെ തറവാട്ടിൽ പോയി കുറച്ച് നേരം ഉമ്മാൻ്റെ അടുത്ത് ഇരുന്ന് വർത്താനം പറഞ്ഞ് പിന്നെ അവിടെ ഒന്ന് അടിച്ചൊക്കെ കൊടുത്തു. പിന്നെ ചെറിയ ഹെൽപ്പൊക്കെ ചെയ്ത് കൊടുത്തിട്ട് ഉമ്മാക്ക് ഹോസ്പിറ്റലിൽ പോകണം കേട്ടോ. പാച്ചു മദ്രസ വിട്ട് വന്നാൽ ഓനും ഉമ്മയും കൂടി ഹോസ്പിറ്റലിൽ പോവും. അങ്ങനെ കുറേ നേരം ഞാൻ അവിടെ ഇരുന്നിട്ട് പിന്നെ തിരിച്ചു വന്നു കേട്ടോ. ഇതൊക്കെ അവിടുത്തെ വിശേഷങ്ങളാണ്, പൂച്ചകളെ കളികൾ. അപ്പം നമുക്കത് കണ്ടിട്ട് വരാം.
എല്ലാം എല്ലാം പെണ്ണ് ആണ്.
ചാടാൻ നിൽക്കുക കേട്ടോ.
നോക്ക് നോക്ക് നോക്ക്. എനിക്ക് വേണ്ടി അത് തന്നെ വരുവക്ക്.
ബബ്ലു എന്താടാ ബബ്ലു?
ബബ്ബുടു ഇവിടെ ഞാൻ വിളിക്കുമ്പോൾ
ബബ്ലു ചോറ് വേണോ? ഇതുമ്മ എന്നും ചോറിട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ കറക്റ്റ് സമയത്ത് വന്നതാ. ഈ സമയത്ത് ഉമ്മ ഇട്ട് കൊടുക്കുക.
ആ ഞാൻ അവിടെ ഇരിക്കല്ല, അതാ വന്നിട്ട് ഓടി വന്ന് മുത്തം തരാൻ വരുന്നു.
ഓടി വന്നിട്ട് ഉമ്മാനെ തൊടാൻ നോക്ക് കേട്ടോ. ബബ്ലു ബബ്ലു
ദേഷ്യം പിടിച്ചടാ, ദേഷ്യം പിടിച്ച് ഇല്ല. ബബ്ലു ബബ്ലു ദേഷ്യം പിടിച്ചടാ. ചോറ് വേണോ? ചോറ് വേണോ? വേണോ?
ആ വേണോ?
വാലാട്ടുക.
പൂച്ചകള്, നായി എല്ലാം ഉണ്ട് ഇവിടെ. ബബ്ലു ഹായ്. അടുത്തത് ഉമ്മാൻ്റെ പുറത്ത് കയറിയതാണ്. സുന്ദരി സുന്ദരി കേറല് കയറി, ഇനിയിപ്പോൾ എങ്ങനെ ഇറങ്ങാന്ന്.
പോ.
ഇതപ്പത്തേക്കൊരു കോഴിയും കുഞ്ഞുങ്ങളും വന്നിട്ടുണ്ട് കേട്ടോ. ഈ വീട്ടിലെല്ലാം ഉണ്ട് കേട്ടോ. ഒരു ഉമ്മയുണ്ട്, കുറേ ജീവികളും ഉണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും ഉമ്മാൻ്റെ അല്ല കേട്ടോ. പട്ടിയും പിന്നെ കോഴിയൊന്നും ഉമ്മാൻ്റെ അല്ല, അതൊന്നും അടുത്ത വീട്ടിൽ. അങ്ങനെ ഞാൻ ഉമ്മാൻ്റെ അടുത്ത് പോയി വന്നു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് വീട്ടിലത്തെ പണിയെടുക്കണേ. എല്ലാ പണികളും ഉണ്ട് കണ്ടില്ലേ, അടുക്കളയിലൊക്കെ എല്ലാ പണികളും ഉണ്ട്. അപ്പോൾ നമുക്ക് പണിയെടുത്തിട്ട് കാണാം. ഇത് ഉമ്മാക്ക് ഞാൻ മരുന്ന് കൊണ്ടുപോയതാട്ടോ. നല്ല പനിയാണെങ്കിൽ കൊടുക്കാമെന്ന് കരുതിയിട്ട് അപ്പം ഉമ്മ ആശുപത്രിയിൽ പോവുകയാണ്. അപ്പോൾ കൊടുത്തില്ല കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മളെ ലച്ചു മദർസ് വിട്ട് വന്നിട്ടുണ്ട്, പാച്ചു വന്ന്. ഇനി നമുക്ക് ചായ കുടിക്കാം. അപ്പോൾ ഇതാട്ടോ നമ്മുടെ വീടിൻ്റെ മുന്നത്തെ വയൽ. നമ്മുടെ വയലല്ലേ, നാട്ടുകാരെ വയലാണ് കേട്ടോ. സംഭവം ഇവിടെ കാണാനൊക്കെ രസ രസമാണ്, പക്ഷെ ഇവിടെ ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. ഈ നാട്ടിലല്ല കേട്ടോ, ഈ വയലിൽ വയലിൽ ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ വേനൽക്കാലത്ത് നല്ല സുഖമാണ്, മഴക്കാലത്ത് നിൽക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മളെ ലച്ചു വരുന്നുണ്ട് കേട്ടോ, ആ ഒരു വടിയും ഇതും എടുത്തിട്ട്.
ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? നിന്നെക്കാട്ട് വലുത് പൊക്കി നടക്കണ്ടേ? ഏ ആവശ്യമുണ്ടോ? ഇതാട്ടോ നമ്മുടെ പാച്ചു ഉമ്മ ഹോസ്പിറ്റലിൽ പോയിട്ടോ. ഇതാണ് കേട്ടോ വണ്ടീൻ്റെ പൂർണ്ണ രൂപം. എത്രയും പെട്ടെന്ന് ഇവർക്കൊരു സൈക്കിൾ വാങ്ങിക്കൊടുക്കണം അല്ലേ പാച്ചു? അല്ലേ?
നമ്മളാഗ്രഹം, എന്റെ ആഗ്രഹം
ഏ നിന്റെ ആഗ്രഹമാണോ സൈക്കിളിന്?
സൈക്കിളല്ല.
ഏ സ്കൂട്ടി. അപ്പം ഇതാട്ടോ വിശേഷങ്ങൾ. ഇനി ബാക്കി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. പിന്നെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഞാനും ലച്ചു കുറേ നേരം ചോറും കറി ഒക്കെ വെച്ച് കളിച്ചു കേട്ടോ.
കളിച്ചു ചലിച്ചു.
കുറേ നേരം കളിച്ചു. ആ ചോറും കറിയും വെച്ച് കളിച്ച വീഡിയോ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യാം കേട്ടോ, എല്ലാവരും പോയി കാണണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.